പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഒരു മാസം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന ചോദ്യവുമായി തുടങ്ങിയ ഈ യാത്ര ഇന്ന് ഈ 30-ാമത്തെ ദിവസം ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഇതൊരു അവസാനമല്ല, മറിച്ച് ഇത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഒരു തുടക്കമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ 29 ദിവസവും എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കാം. ഈ അറിവുകളെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില അവസാന നിർദ്ദേശങ്ങളും ഞാൻ തരാം. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ എന്തെല്ലാമാണ് പഠിച്ചത്? നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൊണ്ടുവരാൻ പഠിച്ചു. വരുമാനം കൃത്യമായിട്ട് ബഡ്ജറ്റ് ചെയ്യാൻ പഠിച്ചു. കടക്കണിയിൽ നിന്നും പുറത്തു വരാനും ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കാനും പഠിച്ചു. സാമ്പത്തിക ശീലം വളർത്താനും NRE NRO അക്കൗണ്ടുകളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മ്യൂച്വൽ ഫണ്ടുകൾ, സ്റ്റോക്കുകൾ, സ്വർണങ്ങൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടി. അതേപോലെ റിട്ടയർമെൻറ്റിനും കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുമുള്ള പ്ലാൻ തയ്യാറാക്കാൻ പഠിച്ചു. അവസാനം നമ്മുടെ സമ്പാദ്യം സംരക്ഷിക്കാനും വളർത്താനുമുള്ള വഴികളെയും കണ്ടു. ഈ അറിവുകളെല്ലാം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ അറിവ് മാത്രം മതിയാകില്ല, അത് പ്രവൃത്തിയാകുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഈ യാത്രയുടെ യഥാർത്ഥ വിജയം നിങ്ങൾ അടുത്ത 24 മണിക്കൂറിൽ എന്ത് ചെയ്യുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരാം. ഒന്ന്, ഇന്ന് രാത്രി തന്നെ ഇരുന്ന് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എഴുതുക. അത് സ്മാർട്ട് രീതി ഉപയോഗിച്ച് കൃത്യമായി എഴുതണം. രണ്ട്, നാളെ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സമ്പാദ്യം ഓട്ടോമാറ്റിക് ചെയ്യുക എന്നുള്ളതാണ്. ഈ ആഴ്ച തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുക. ഒപ്പം നിങ്ങൾക്ക് ആവശ്യമായ ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ എന്നും വിലയിരുത്തുക. നാലാമതായിട്ട്, അടുത്ത മാസത്തിനുള്ളിൽ ഒരു നല്ല മ്യൂച്വൽ ഫണ്ട് സ്വയം കണ്ടെത്തി ഒരു ചെറിയ തുകയുടെ SIP ആരംഭിക്കുക എന്നുള്ളതാണ്. തുടക്കമിടുക എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പഠനം തുടരുക. ഈ 30 ദിവസത്തെ ഒരു തുടക്കം മാത്രമാണ്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും അറിവ് നേടുകയും ചെയ്യുക. ഓർക്കുക, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു നിരന്തരമായ യാത്രയാണ്. ചെറിയ ചെറിയ ചുവടുകൾ വെച്ച് ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ സാമ്പത്തിക ഭാവി നിങ്ങളുടെ മാത്രം കയ്യിലാണ്, മറ്റാർക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ശരിയായ അറിവും അച്ചടക്കവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ 30 ദിവസത്തെ യാത്ര നിങ്ങളെ എത്രത്തോളം ഉപകാരപ്പെട്ടു, അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത്? നിങ്ങളുടെ ഇത്തരത്തിലുള്ള വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താമോ? അതെനിക്ക് തുടർന്നും ഇതേപോലുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രയോജനമാകും. അതോടൊപ്പം ഈ ചാനൽ തുടർന്നും ഫോളോ ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ വിഷയങ്ങളുമായി കണ്ടുമുട്ടും. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഓർക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയും.